മമ്പാട് പുലിയെ പിടികൂടുന്നതിനു വേണ്ടി കൂട് മാറ്റി സ്ഥാപിച്ചു. എം ഇ എസ് കോളേജിന് സമീപം വട്ടപ്പാറയിലാണ് കൂട് സ്ഥാപിച്ചത്. പരിസരം ക്യാമറ നിരീക്ഷണത്തിലുമാണ്. മമ്പാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായുള്ള പ്രചരണത്തെ തുടർന്ന് കഴിഞ്ഞ ആഴ്ച എളമ്പുഴയിൽ സ്ഥാപിച്ച കൂടാണ് മാറ്റി സ്ഥാപിച്ചത്.
കഴിഞ്ഞ ദിവസം രാത്രി മമ്പാട് കോളേജ് കവലയിലും പുലിയെ കണ്ടെന്ന വിവരത്തെ തുടർന്നാണ് കൂട് മാറ്റി സ്ഥാപിച്ചത്. പ്രദേശത്ത് വനപാലകർ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഇളംപുഴയിൽ കെണിവെച്ച സ്ഥലത്തിനോട് ചേർന്ന വയലാണ്. ഇതിന്റെ മറുകരയോട് ചേർന്ന പ്രദേശത്താണ് പുലിയെ കണ്ടതെന്ന വിവരം നാട്ടുകാർ വനപാലകരെ അറിയിച്ചത്. ബുധനാഴ്ച രാത്രി രണ്ടിടങ്ങളിലാണ് പുലിയെ കണ്ടത്. രാത്രി ഏഴരയോടെ ഇളംപുഴയിലാണ് ആദ്യം കണ്ടത്. പുലി ഓടിമറയുന്നത് കണ്ടെന്നാണ് നാട്ടുകാർ അറിയിച്ചത്. തുടർന്ന് രാത്രി ഒൻപതോടെ കോളേജിന് സമീപത്തും കണ്ടെത്തി. ജനവാസ മേഖലയിൽ പുലിയുടെ സ്ഥിര സാന്നിധ്യം പ്രദേശവാസികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപ് നടുവക്കാട് സ്കൂട്ടർ യാത്രികരെ പുലി ആക്രമിക്കുകയും എളമ്പുഴയിൽ പുലിയെ കാണുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വനംവകുപ്പ് പ്രദേശത്ത് ആദ്യം കൂട് സ്ഥാപിച്ചത്.
S S Gold, pure gold. S S Group, Nilambur.